കട്ടപ്പന 20 ഏക്കർ പൊന്നിക്കവല റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ നടക്കുന്നതിനാൽ ഇന്ന് മുതൽ 15 ദിവസത്തേക്ക് റോഡ് അടച്ചിടും. റോഡിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കും വരെ പ്രവർത്തനങ്ങളോട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബി പറഞ്ഞു.
കട്ടപ്പന 20 ഏക്കർ ആശുപത്രിപ്പടി മുതൽ പൊന്നിക്കവല വരെയുള്ള ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിനാലാണ് 15 ദിവസത്തേക്ക് റോഡ് അടച്ചിടുന്നത്. റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി റോഡിന്റെ വശങ്ങളിലെ ഐറിഷ് ഓട നിർമ്മാണമാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോൺക്രീറ്റിംഗ് ഉൾപ്പെടെ റോഡിൽ നടത്തണം. ഇതോടെയാണ് 15 ദിവസത്തേക്ക് റോഡ് അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ഈ ബഹുമാനപ്പെട്ട മിനിസ്റ്ററും നമ്മുടെ മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ സാറിൻ്റെ 20 ലക്ഷം രൂപയുടെ ഫണ്ടാണ്. ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ വർക്കിന് നിരവധിയായ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് ഈ ഫണ്ട് നിർമ്മിതിയെ കൊണ്ട് എടുപ്പിക്കുന്നതിനും ആ വർക്ക് ചെയ്യുന്നതിനും വേണ്ട കാലതാമസം ഉണ്ടായിട്ടുണ്ട്. നിരവധി യാത്രക്കാരും നിരവധി വാഹനങ്ങളും ഇതിലെ കടന്നു പോകുന്നതിനാൽ നിരവധി ആളുകൾക്ക് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടെല്ലാം പരിഹരിച്ചുകൊണ്ട് നമുക്ക് രണ്ട് സൈഡിലും ഐറീഷും അതുപോലെ ഈ 20 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ ഉള്ള കോൺക്രീറ്റും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാളെ മുതൽ ആശുപത്രിയുടെ ഭാഗത്തും വരെ ആശുപത്രിയുടെ ഭാഗം കഴിഞ്ഞുള്ള ഭാഗം നമുക്ക് പിന്നെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ പൊന്നിക്കവല ഭാഗം വരെ ബ്ലോക്കായിരിക്കും. എല്ലാ പൊതുജനങ്ങളും വാഹന യാത്രികരും ഇത് സഹകരിക്കണമെന്ന്.
റോഷി അഗസ്റ്റിൻ MLA അനുവദിച്ച 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരണം നടക്കുന്നത്. ഇതിനാൽ പ്രദേശത്തെ ആളുകളും പൊതുജനങ്ങളും ഈ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബി പറഞ്ഞു. അതേസമയം 20 ഏക്കർ താലൂക്ക് ആശുപത്രിയിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നതിന് തടസ്സമില്ല എന്നും കൗൺസിലർ കൂട്ടിച്ചേർത്തു. News bureau, Kattappana.